2025 ഫെബ്രുവരി 27-നായിരുന്നു LSSന്റെയും അതുപോലെ തന്നെ USSന്റെയും എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. LSSന്റെയും അതുപോലെ USSന്റെയും റിസൾട്ട് എപ്പോഴാണ്, അതുപോലെ എത്ര മാർക്ക് കിട്ടിയാലാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക, അതുപോലെ തന്നെ എത്ര തുകയാണ് സ്കോളർഷിപ്പിന് ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എത്ര മാർക്ക് ലഭിച്ചാലാണ് LSS scholarship ലഭിക്കുക എന്ന് നോക്കാം. ജനറൽ വിഭാഗത്തിന് 60 ശതമാനമോ അതിൽ കൂടുതലോ മാർക്ക് നേടിയവർക്കാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. SC, ST, OEC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 50 ശതമാനമോ അതിൽ കൂടുതലോ മാർക്ക് ലഭിച്ചവർക്കാണ് LSSന്റെ സ്കോളർഷിപ്പ് തുക ലഭിക്കുക. എന്നാൽ USS സ്കോളർഷിപ്പിന് 60 സ്കോറിൽ 42 സ്കോർ ഉണ്ടെങ്കിൽ സ്കോളർഷിപ്പ് തുക ലഭിക്കും. ഇനി USS സ്കോളർഷിപ്പിന് എത്ര തുകയാണ് സ്കോളർഷിപ്പ് ലഭിക്കുക എന്ന് നോക്കാം. USS scholarship ലഭിച്ച ഒരു കുട്ടിക്ക് എട്ടാം ക്ലാസ്സിലും അതുപോലെ ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും 1500 രൂപ വീതമാണ് ഓരോ വർഷവും ലഭിക്കുക. LSS സ്കോളർഷിപ്പിന് 5, 6, 7 ക്ലാസ്സുകളിൽ 1000 രൂപ വീതമാണ് ഓരോ വർഷവും സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. ഇനി റിസൾട്ട് എപ്പോഴാണ് വരിക, അതുപോലെ തന്നെ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി നോക്കാം. എക്സാം നടന്നത് ഫെബ്രുവരി 27-നായിരുന്നു. മൂല്യനിർണ്ണയം മാർച്ച് 12-നാണ് ആരംഭിച്ചത്. റിസൾട്ട് ഏപ്രിൽ രണ്ടാമത്തെ വാരത്തിലാണ്, രണ്ടാമത്തെ ആഴ്ചയാണ് ഇതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. കഴിഞ്ഞ വർഷം ഏപ്രിൽ 27-നായിരുന്നു റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ വർഷം അതിലും നേരത്തെയാണ് റിസൾട്ട് പ്രഖ്യാപിക്കുക. ഇനി LSS USS എക്സാമിന്റെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്നുകൂടി നോക്കാം. ഇതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ bpekerala.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. ഇവിടെ മുകളിലായി എക്സാമിനേഷൻ ടൈപ്പ് എന്ന് കാണാം. ഇവിടെ LSS exam ആണെങ്കിൽ അത് കൊടുക്കുക, USS exam ആണെങ്കിൽ അത് കൊടുക്കുക. അതിന് താഴെ രജിസ്റ്റർ നമ്പർ എന്ന് കാണാം. അവിടെ രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി അടിച്ചു കൊടുക്കുക. അതിന് താഴെ വ്യൂ റിസൾട്ട് എന്ന് കാണാം. അതിൽ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.